നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
യശ്വന്ത് വർമ്മയുടെ അഴിമതി കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുൻ ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്നയുടെ അതേ പാത തന്നെയാണ് അദ്ദേഹത്തിന്റെ പിൻഗാമിയായിട്ടുള്ള BR ഗവായും പിന്തുടർന്നത്. ഒരുപക്ഷെ രാജ്യസഭയിലെ അധ്യക്ഷനായിരുന്ന ഉപരാഷ്ട്രപതി കൂടിയായിരുന്ന ജഗദീപ് ധൻഖർ ഈ കാര്യത്തിലാണ് പാർലമെന്റിൽ BJPക്ക് വരെ പ്രതിസന്ധി ഉണ്ടാക്കി യശ്വന്ത് വർമ്മയെ ഇംപീച്ച്മെന്റിന് വിധേയമാക്കണം എന്നുള്ളത് വളരെ ദൃഢമായ സ്വരത്തിൽ പറയുകയും BJP നേതൃത്വവുമായി തെറ്റിപ്പിണങ്ങുകയും ഒടുവിൽ ഗത്യന്തരമില്ലാതെ രാജിവെക്കുകയും ചെയ്തു. ഒരുപക്ഷെ അദ്ദേഹം BJPയുടെ പിന്തുണ ആർജിച്ച് മുന്നോട്ട് പോയ സമയത്ത് പോലും ഒരു മാന്യതയില്ലാതെ, പ്രതിപക്ഷ ബഹുമാനമില്ലാതെ കോൺഗ്രസിനോടും പ്രതിപക്ഷ കക്ഷികളോടും കാണിച്ച ഏറ്റവും വലിയ നെറുകേട് കൊണ്ടാണ് അദ്ദേഹത്തെ ആപത്ത് ഘട്ടത്തിൽ പോലും പ്രതിപക്ഷത്തുള്ള ആരും പിന്തുണയ്ക്കാതെ പോയത്. എന്നാൽ അദ്ദേഹം ചെയ്ത കാര്യങ്ങളിൽ ഒരു തെറ്റും പ്രതിപക്ഷം പറയുന്നില്ല. കാരണം പുതിയ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് CP രാധാകൃഷ്ണനെ കൊണ്ടുവരുന്നത് ഏതൊക്കെ രീതിയിലും തടയാൻ തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ ശ്രമം. അതിനുവേണ്ടി സുദർശൻ റെഡ്ഡിക്ക് വിജയമൊരുക്കാൻ NDAയിലെ സഖ്യകക്ഷികളും ശ്രമിക്കുന്നുണ്ട്. ഇവിടെയാണ് ചീഫ് ജസ്റ്റിസിന്റെ നിർണായക റോൾ. ചീഫ് ജസ്റ്റിസ് കൃത്യമായി പറയുന്നുണ്ട്, ഇലക്ഷൻ കമ്മീഷനാണ് വൈസ് പ്രസിഡന്റിനെ, അതായത് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിന് മേൽനോട്ടം വഹിക്കുന്നതെങ്കിൽ പോലും അവിടെ ചീഫ് ജസ്റ്റിസിന് പ്രത്യേകമായിട്ടുള്ള അധികാരമുണ്ട് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ചീഫ് ജസ്റ്റിസിന് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകൾ, അത് ഏത് തെരഞ്ഞെടുപ്പ് ആയിക്കോട്ടെ, ആ വിഷയത്തിൽ ഇടപെടാം എന്ന് വളരെ വ്യക്തമായി അസന്നിഗ്ധമായി പറയുകയാണ്. ഇത് പുതിയൊരു കോൺട്രവേഴ്സിയിലേക്ക് നീങ്ങുകയാണ്, പുതിയൊരു വാക്ക് തർക്കത്തിലേക്ക് നീങ്ങുകയാണ്. കാരണം ഇന്നേ വരെ അങ്ങനെ രാജ്യത്തൊരു ചീഫ് ജസ്റ്റിസും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇത്രയധികം വെല്ലുവിളി സമ്മാനിച്ചുകൊണ്ട് ഇത്രയധികം കടുത്ത പ്രഹരം നടത്തിക്കൊണ്ട് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇതിനു മുമ്പും പല ചീഫ് ജസ്റ്റിസുമാരും ഇരുന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസിനെ സ്ഥാനത്ത് നിന്നും മാറ്റാൻ, അദ്ദേഹത്തെ നീക്കം ചെയ്യാനും അദ്ദേഹത്തെ പാർലമെന്റിൽ 2/3 ഭൂരിപക്ഷത്തോടെ ഇംപീച്ച്മെന്റിന് വിധേയപ്പെടുത്താനും ഒക്കെ ശ്രമിക്കുന്നു. അതിനുവേണ്ടിയുള്ള നിയമസാധ്യതകൾ വരെ ആലോചിച്ച് വെച്ചിരിക്കുകയാണ്. ഒന്ന് ആലോചിക്കണം. നേരത്തെ തന്നെ സോളിസിറ്റർ ജനറലായ തുഷാർ മേത്തയെ ഏറ്റവും രൂക്ഷമായ വാക്കുകൾ കൊണ്ട് വിമർശിച്ച ആളാണ് BR Gavai. Tushar Mehta BJPക്ക് വേണ്ടി അടിമപ്പണി ചെയ്യുന്നതിലും നല്ലത് നിങ്ങൾ നിങ്ങളുടെ ഈ തൊഴിൽ അവസാനിപ്പിക്കൂ, നിങ്ങൾ എന്തിനാണ് ഇത്ര നാണക്കെട്ട് ഇങ്ങനെ കഴിയുന്നത് എന്ന് പരസ്യമായി ചോദിച്ചു. അതുപോലെ തന്നെയാണ് രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനും ഏറ്റവും കടുത്ത സ്വരത്തിൽ ചീഫ് ജസ്റ്റിസിന്റെ കയ്യിൽ നിന്നും നന്നായി പ്രഹരം വാങ്ങിക്കൂട്ടി. അത് വാക്കുകൾ കൊണ്ടുള്ള പ്രഹരമായിരുന്നു.
ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രപതി തരം താഴാവുന്നതിൻ്റെ ഏറ്റവും പാരമ്യത്തിൽ അവർ എത്തി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ, ഒരു രീതിയിലും നാണക്കേട് തോന്നാത്ത രീതിയിലാണ് ദ്രൗപദി മുർമു എന്ന വ്യക്തി ഇപ്പോഴും ആ കസേര അലങ്കരിച്ചിരിക്കുന്നത്. അവിടെയാണ് ഉളുപ്പില്ലായ്മ ബിജെപിക്കാരുടെ തറവാട് സ്വത്ത് പോലെയാണ് എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.